പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, മൊബൈൽ ഫോൺ ആസക്തിക്കെതിരെയുള്ള ഒരു നല്ല വായന വീടിനും നാടിനും വേണ്ടി എന്നുള്ള ഒരു പരിപാടിയുമായിട്ട് ഒരു സ്വാഗത സംഘ രൂപീകരണം പുൽവെട്ട ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ഒരുപക്ഷെ കേരളത്തിലായാലും മലപ്പുറം ജില്ലയിലായാലും ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു സ്കൂളിന്റെ നേതൃത്വത്തിലൊരു പ്രോഗ്രാം നടക്കുന്നത്. അത് സ്കൂളിലെ പ്രഭ പ്രകാശൻ മാസ്റ്ററാണ് ഇതിന്റെ നേതൃത്വം നൽകുന്നത്. വിവിധ സ്കൂളിലെ പ്രതിനിധീകരിച്ചുള്ള ആളുകൾ വന്നു, അതുപോലെ തന്നെ ക്ലബ്ബ് ക്ലബിന്റെ പ്രതിനിധീകരിച്ചുള്ള ആളുകൾ വന്നു, അതുപോലെ തന്നെ വായനശാലകളുടെ പ്രതിനിധീകരിച്ച ആളുകളൊക്കെ എത്തി. ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പൊ എന്തായാലും അതിന്റെ വിശദീകരണങ്ങൾ എങ്ങനെ എന്ന് എന്നുള്ളത് പ്രകാശൻ മാസ്റ്റർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോരോ അഭിപ്രായങ്ങളും ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
മൊബൈലിന്റെ ഉപയോഗം വളരെ കുറയ്ക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. നമ്മളുടെ കണ്ണിന്റെ കാഴ്ചശക്തി കുറെ നേരം നമ്മൾ തന്നെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ ഒരു മൂടലല്ലേ ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ നമ്മളൊന്ന് കണ്ണ് തിരുമ്മി മൊബൈലൊന്ന് മാറ്റി വെച്ചിട്ട് കുറച്ചു നേരമൊക്കെ അപ്പൊ അത് നോക്കി നടന്നിട്ട് അടുത്ത സെക്കൻഡ് ഓ കണ്ണൊന്ന് തെളിഞ്ഞോ എന്ന് നോക്കിയാൽ ഉടനെ നമ്മൾ മൊബൈലിൽ എത്തിക്കഴിഞ്ഞു. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം നമ്മളിപ്പോ പത്രവായന തന്നെ വളരെ കുറവാണ്. എന്താണ്, നമ്മൾ സന്ധ്യക്ക് ന്യൂസ് അങ്ങോട്ട് വെക്കും, മൂന്നാല് ചാനലിലെ ന്യൂസ് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ പത്രത്തിൽ വരുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. സ്വന്തം ചാനലിലൂടെ വെച്ച് കഴിഞ്ഞാലോ നിലമ്പൂരുള്ള കാര്യവും നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ പത്രം വായന ലാഭമാക്കി. കാരണം നമ്മൾ ജീവിതത്തിലെല്ലാം പിശുക്കുകയാണ്, എപ്പോഴും ലാഭം. കൂടുതൽ സമയം എടുക്കുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വ്യക്തിയും സ്വയം ഒന്ന് കണക്ക് കൂട്ടുക, ഞാൻ ഉൾപ്പെടെ. ജോലിക്കാരാണെങ്കിൽ ജോലി സമയം കൂടെ കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സമയത്ത് പരമാവധി ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ഉപയോഗിക്കുന്നത് മൊബൈലിന് വേണ്ടി തന്നെയാണ്. ഇപ്പൊ ചാനലിലൊന്നും ആരും ശ്രമിക്കുന്നില്ല, ശ്രദ്ധിക്കാറുമില്ല. ചാനലിലുള്ള എല്ലാം നമ്മുടെ മൊബൈലിൽ വരുന്നുണ്ട് ഇല്ലേ? ഇപ്പൊ ചാനൽ വെക്കാനോ ടി വി ഓൺ ചെയ്യാനോ ഒന്നും മെനക്കെടാതെ മാറുന്ന ഒരു സമൂഹമാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ. ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു നേർവഴി കാണിച്ചു കൊടുക്കുക, വേറിട്ടൊരു രീതി കാണിക്കുക എന്നുള്ള പ്രകാശം മാഷിന്റെ മനസ്സിലെ ആശയമാണ് ഇന്ന് ഈ കാണുന്ന എന്റെ പുസ്തകക്കൂട് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിന് കാരണമായത്. തീർച്ചയായിട്ടും മാഷിന്റെ വേറിട്ട ചിന്തയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ സ്കൂളിൽ മാത്രമല്ല, ഇത് ഇവിടെ വളർന്നു പന്തലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ എല്ലാ സ്കൂളിലേട്ടും ഈ ആശയം മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അങ്ങനെ ഈ എന്റെ സ്വപ്നക്കൂട് എന്ന് പറയുന്നത് എന്റെ പഞ്ചായത്തിന്റെ കൂട് എന്ന് മാറി വരട്ടെ എന്ന്.
എന്തോ ആയിക്കോട്ടെ, കുട്ടി ഉണ്ടായി കഴിഞ്ഞാല് കുട്ടിയെ സംബന്ധിച്ച് ഫോണിലേക്ക് നോക്കുന്ന സമയം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഫോണിലെ കാര്യം കുട്ടിയെ കാണിച്ചു കൊടുക്കുക തന്നെയാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കുന്ന എത്രയോ രക്ഷിതാക്കളുണ്ട്. കുട്ടി കയ്യിലിരുന്ന് കരയുന്ന സമയത്ത് കുട്ടിക്ക് ഫോൺ കാണിച്ചു കൊടുക്കുക. പണ്ടൊക്കെ അമ്മിഞ്ഞു കൊടുക്കലായിരുന്നു പതിവ്, പക്ഷെ ഇപ്പൊ അതൊന്നുമല്ല, ഫോൺ കാണിച്ചു കൊടുക്കാണ് ഇപ്പൊ. പണ്ട് അമ്പിളി മാമനെ കാണിച്ചു കൊടുത്തിട്ട് നമ്മള് ചോറ് കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഫോൺ കാണിച്ചു കൊടുത്തിട്ടാണ്. ഇപ്പൊ കുട്ടി ഫോൺ ഇങ്ങനെ പിന്നെ വെച്ചിട്ടാണ് അതിന് മുമ്പിൽ ഇരുന്നിട്ടാണ് ചോറ് കഴിക്കുക, ചായ കുടിക്കുക. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഫോണ് മുന്നിൽ നിർബന്ധമായിട്ട് വേണമെന്നുള്ള സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്ന സമയത്ത്, പരീക്ഷയൊക്കെ നടത്തുന്ന സമയത്ത് അതിന്റെ റിസൾട്ട് വരുന്ന സമയത്താണ് നമ്മൾ പരിശോധിക്കുക.
ഈ കുട്ടിക്ക് മാർക്ക് കുറവുണ്ടല്ലോ, ആ രക്ഷിതാവിനെ വിളിച്ച് നമ്മൾ സംസാരിക്കുന്ന അടുത്ത സി പി ടി എ മീറ്റിംഗിൽ പറയുന്നു. അപ്പൊ ടീച്ചർ അല്ല രക്ഷിതാവ് നമ്മളോട് കുറെ കാര്യങ്ങൾ പറയും, നമ്മൾ അങ്ങോട്ടും കുറെ കാര്യങ്ങൾ പറയും. അതിലൊക്കെ സംക്ഷിപ്തമായിട്ട് കാണാവുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം ഫോണാണ്. കുട്ടി വീട്ടിലെത്തി കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫോണ് വിട്ടൊരു പരിപാടിയില്ല. അല്ലെങ്കിൽ അത് എങ്ങനെയാണ് കുട്ടിക്ക് കിട്ടുന്നത്? പലപ്പോഴും സമ്മാനമായിട്ട് കിട്ടുന്ന ഫോണുകളുണ്ട് കുട്ടിക്ക്. വീട്ടിലേക്ക് വരുന്ന വിരുന്ന് വരുന്നവര്, അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്ത് വരുന്നവര്, അല്ലെങ്കിൽ അങ്ങനെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾക്ക് വീട്ടിൽ വരുന്ന സമയത്ത് അവരുടെ അടുത്തേക്ക് കുട്ടികൾ ചെല്ലുമ്പോൾ ആദ്യം പിന്നെ പോക്കറ്റിലേക്കാണ് കൈയിടുക. അപ്പൊ ബന്ധുക്കളായതുകൊണ്ട് നമ്മളിപ്പോ കുട്ടീനെ എങ്ങനെയാ പിണക്കാന്ന് വെച്ചിട്ട് ഫോൺ എടുത്തങ്ങ് കൊടുക്കും. പലപ്പോഴും അങ്ങനെ നമ്മൾ കാണാറുണ്ട്. നമ്മളെ ചുറ്റുപാട് നമ്മൾ പക്ഷെ നമ്മൾ തന്നെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോ ഈ സമ്മാനമായിട്ട് ഇപ്പൊ ഇപ്രാവശ്യം എൽ എസ് എസ് കിട്ടിക്കഴിഞ്ഞാൽ ഫോണ്, പണ്ടൊക്കെ സൈക്കിളും മറ്റേതൊക്കെയായിരുന്നു, ഇപ്പൊ ഫോണാണ്, ടാബാണ് പ്രധാനമായിട്ട്. ടാബ് വാങ്ങിക്കൊടുക്കലാണ് ഇപ്പോഴത്തെ പ്രധാന ഹോബി. അപ്പൊ അങ്ങനെ വാങ്ങിക്കൊ കൊടുത്തുകൊണ്ട് കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് അത്യാവശ്യമല്ലാത്തൊരു സമയത്ത് അവർക്ക് ആ സാധനം കിട്ടുകയാണ്. അവർക്കും അറിയില്ല ഇതെങ്ങനെയാ ഉപയോഗിക്കേണ്ടതല്ല. അവരുടെ ആകെ ഉദ്ദേശത്തിലുള്ള ഗെയിം കാണുക, അല്ലെങ്കിൽ പിന്നെ കുറച്ച് റീലുകൾ കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് ഈ ഒരു പുതിയ ടാബ് തന്നെ വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലൂടെ കുട്ടി എവിടേക്കൊക്കെ എത്തിച്ചേരുമെന്നുള്ളത്, ഏതൊക്കെ സാധ്യതകളാണ് കുട്ടിയുടെ മുന്നിലേക്ക് തുറന്നു വെക്കപ്പെടുക എന്നുള്ളത് നമ്മളൊരിക്കലും ആലോചിച്ചിട്ടുണ്ടാവില്ല. ഹൈസ്കൂളിലൊക്കെ എത്തുന്ന സമയത്ത് മുമ്പ് ഞാൻ വർക്ക് ചെയ്ത സ്കൂളിൽ ഇതുപോലെ നാലാം ക്ലാസ്സിലെ ഒരു കുട്ടി വൈകുന്നേരമായി കഴിഞ്ഞാൽ ആ അവന്റെ അയൽപക്കത്തിലെ എട്ടാം ക്ലാസ്സിലുള്ള കുട്ടിയെ കൂട്ടിയിട്ട് കുട്ടിയുടെ കൂടെ ചുറ്റുവട്ടത്തുള്ള ആ ഒരു പാറപ്പുറത്ത് പോയിരിക്കുകയായിരുന്നു. ആ പാറപ്പുറത്ത് പോയിരിക്കുന്ന സമയത്ത് ഇവ ഈ കുട്ടി നാലാം ക്ലാസ്സിലെ കുട്ടിയുടെ വീട്ടില് ടാബ് ഉണ്ട്. ആ എട്ടാം ക്ലാസ്സുകാരനാണ് ഇവരും കൂട്ടിയിട്ട് പോവുക. ആ എട്ടാം ക്ലാസ്സുകാരന്റെ കയ്യിലുള്ളത് പെൻഡ്രൈവ് ആണ്. ആ പെൻഡ്രൈവിന് ലൈംഗികതയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ആണ് ഉണ്ടാവുക. എന്നിട്ട് ഇവർ പോയിട്ട് അവിടെ നിന്ന് സ്ഥിരമായിട്ട് കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുട്ടിയെ ഞങ്ങൾ നാലാം ക്ലാസ് മുമ്പൊരിക്കൽ കണ്ടെത്തിയിരുന്നു. അപ്പൊ അതിലേക്കൊക്കെ എത്തുന്നത് ഈ ഇത് ഫ്രീ ആയിട്ട് കൊടുത്തേക്കാണ്. ഉപ്പ ഗൾഫിലാണ്, ഗൾഫ് ഗൾഫുകാരെന്ന് അപമാനിക്കല്ല കേട്ടോ. ആ വീട്ടിലേക്ക് നിയന്ത്രണമില്ലാതെ ഈ ഒരു സാധനം കുട്ടിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടാബ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. കുട്ടി എന്റെ കുട്ടിയല്ലേ വാങ്ങിക്കൊടുത്ത ടാബാണ്. ആ ടാബ് ഉപയോഗിച്ചിട്ട് ഈ കുട്ടി ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ അത് ഏതോ ഒരു നിസ്സാര സംഭവം മാത്രമാണ്. ഇതിനേക്കാൾ എത്രയോ വലിയ സംഭവം നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുമ്പോഴാണ് നമ്മൾ ഇതിനൊരു പരിഹാരം എന്താണ് എന്നുള്ളത് ആലോചിച്ച് വരുന്നത്. അങ്ങനെ പരിഹാരത്തെ പറ്റി ആലോചിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, പാഠപുസ്തകമല്ലാത്ത മറ്റൊന്നും വായിക്കാത്ത കുട്ടി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീടുകളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ വീട്ടിലുണ്ട്. അങ്ങനെ കുട്ടിക്ക്, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് ഇഷ്ടപ്പെട്ട പുസ്തകം വായിക്കാൻ കിട്ടണം. നമ്മുടെ നമ്മള് കിട്ടുന്ന ഏത് പുസ്തകവും ശേഖരിക്കണം. ഏത് പുസ്തകം എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, വായിക്കാൻ കുട്ടിക്ക് വായിക്കാൻ ഇഷ്ടമുള്ള പുസ്തകമായിരിക്കണം. നമ്മുടെ കണക്കിന് പുസ്തകം വായിക്കാൻ പറഞ്ഞാൽ ലൈബ്രറി പുസ്തകം വായിക്കുക എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ലൈബ്രറി പുസ്തകത്തിലേക്ക് പോകണ്ട, അത് വായിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുട്ടിയെ സംബന്ധിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് എന്താണോ ഏറ്റവും ഇഷ്ടം അത് എപ്പോഴും ഇത്തരം ഈ കുട്ടികളുടെ പ്രസിദ്ധീകരണങ്ങൾ തന്നെയാണ്. അത്തരം പ്രസിദ്ധീകരണങ്ങൾ കുട്ടിക്ക് കിട്ടാനുള്ള ശ്രമം നമ്മുടെ വീടുകളിൽ നടക്കണം, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ നടക്കണം. അത് കുട്ടി ശേഖരിച്ച് സ്വരൂപിച്ച് സൂക്ഷിച്ചു വെക്കണം. കുട്ടിക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് വായിക്കാനും തിരിച്ച് അതേ സ്ഥലത്ത് വെക്കാനും ഒരു ചെറിയ ലൈബ്രറിയുടെ ഒരു എന്താ പറയാ ഒരു മൊഡ്യൂൾ, മിനി മൊഡ്യൂൾ നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം.
അങ്ങനെ ഓരോ വീടുകളിലേക്കും ഈ വായനശാലയുടെ മിനി രൂപങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ വായനയിലേക്ക് കുട്ടിയെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുമെന്നും അതിലൂടെ ഈ മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്നുള്ള സമയത്തെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്. എല്ലാം ഞാൻ ഒരു അരമണിക്കൂറെങ്കിലും വീട്ടിലുള്ളവര് അത് വായിക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് ആർക്ക് വേണ്ടിയാണ്? ഈ കുട്ടിക്ക് വേണ്ടിയാണ്. കുട്ടി കാണാൻ വേണ്ടി തന്നെയാണ്. കുട്ടിക്ക് അത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. കാരണം ഒന്നാം ക്ലാസ്സിലെ രണ്ടാം ക്ലാസ്സിലെ കുട്ടിയൊക്കെ ഇത് വായിക്കുന്ന സമയത്ത് അവരെ സംബന്ധിച്ച് അതിനകത്തെ കാര്യം കൃത്യമായിട്ട് മനസ്സിലായിക്കൊള്ളുന്നില്ല. ആ വായിച്ച കാര്യം എന്താണെന്ന് തിരിച്ചറിയാതെ വായിക്കാൻ തന്നെ പറ്റിക്കൊള്ളുന്നില്ല. ആ വായിച്ച കാര്യം അന്ന് പറഞ്ഞു കൊടുക്കാൻ, അച്ഛൻ വായിച്ച ഒരു ഒരു പേജ് ആ വായിച്ചിട്ട് ആ കഥയിൽ ദാ ഇന്നുണ്ട്, അതിനകത്തൊരു കഥാപാത്രം ഇതുണ്ട്, ഒരു മുയലാണ് അല്ലെ ആമയാണ് പ്രാവാണ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആ കഥയിൽ നിന്നാണ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ആ കുട്ടിയെ സംബന്ധിച്ച് ആ രക്ഷിതാവിനെ സംബന്ധിച്ചും ഒരേ ഉപകാരമായി വായന നടന്നോടെ. അപ്പൊ ഇത് ഇത്തരം ഒരു വായനയും ഒരു ഒരു പങ്കുവയ്ക്കലും അവിടെ ഉണ്ടാവും. ഓരോ വീട്ടിൽ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ഈ സ്കൂളിലെ ആ സ്കൂളിലെ നിങ്ങൾ ഏത് സ്കൂളിലാണോ നിങ്ങളുടെ ഏത് പ്രദേശമാണോ അവിടുത്തെ അധ്യാപകർ ആ സ്കൂളിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളെ അവർക്ക് എത്തിപ്പെടാവുന്ന ചില പോക്കറ്റുകളാക്കി തിരിച്ചുകൊണ്ട് അവിടുത്തെ ഒരു അഞ്ചോ പത്തോ വീടുകളിലേക്ക് ഒരാൾ കയറി ചെല്ലാൻ തയ്യാറായാല് പരിപാടി ഗ്രാൻഡാവും. ഈ ചുറ്റുവട്ടത്ത് ഇപ്പൊ ഇവിടെ നമുക്ക് ഒരു പിന്നെ പതിനെട്ട് ഇരുപതോളം പോക്കറ്റുകളാക്കി തിരിക്കാൻ പറ്റും ഈ പുൽവെട്ട സ്കൂളിന്റെ ചുറ്റുപാട് സ്ഥലങ്ങളെ. ആ ഇരുപതോളം പോക്കറ്റുകളിലേക്ക് ഇവിടെയുള്ള പതിനാറ് പതിനേഴ് അധ്യാപകരും അതോടൊപ്പം കൂട്ടിച്ചേർക്കാവുന്ന ഡെയിലി ആയിട്ട് വന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ സഹകരിക്കാൻ കഴിയാത്തവർ, അതുപോലെ പി ടി എയിലുള്ള ആളുകളോ നല്ല അത്യാവശ്യം നന്നായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകളെ നമുക്ക് പറ്റുന്ന ആളുകളെ വെച്ചുകൊണ്ട് അവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റും. ഒറ്റ ദിവസം ഈ പ്രദേശത്ത് മൊത്തം നമ്മുടെ സ്കൂളിലെ ആള് ആളുകൾ ചെല്ലുന്നെങ്കിൽ അത് എത്ര വലിയ പബ്ലിസിറ്റി ഉണ്ടാവും നമ്മുടെ പ്രദേശത്ത്. അതിന് ഞാൻ നേരത്തെ വായനശാലയിലെ ആളുകളെ കൂടെ നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. ഓരോ പ്രദേശത്തെ വായനശാല പ്രതിനിധികളെയും നമുക്ക് ഈ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി കൊണ്ട്.